കൃഷ്ണകുമാറിനെതിരെയും മകൾക്കെതിരെയും വലിയൊരു ആരോപണം വന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് പറയുന്ന ഒരു കാര്യവും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ രണ്ട് വശവും കേൾക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് ഈ ദിയാകൃഷ്ണയുടെ കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇക്കുറി രണ്ടുപേരും പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ഒരു സ്റ്റാഫുകളെ ഇവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയപ്പോ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ടു നോക്കാം. എന്നതിന് ശേഷം കൃഷ്ണകുമാർ അവരെ വെല്ലുവിളിച്ചതും അതുകൂടാതെ മറ്റുള്ള കുറെ കാര്യങ്ങളും നിയമത്തെ പോലും ഇവിടെ വെല്ലുവിളിക്കുന്നതൊക്കെ ആയിട്ടുള്ള ടാക്സ് പോലും വെട്ടിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ അതിനിടയിൽ ഒരു ജാതിക്കാട് കാണാം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് പോയത്?
അത് തന്നെ. അക്കൗണ്ടിൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത,
അല്ല അല്ല, ഒരു നിങ്ങൾ സംസാരിക്കാതിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ? അല്ല അല്ല, ഞാനിപ്പോ കണക്ക് എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കുടുങ്ങും കേട്ടോ, കംപ്ലീറ്റ് കുടുങ്ങും.
ഞങ്ങള് ഞങ്ങൾ
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും ഞങ്ങൾ
അറിയാതെ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരം രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
മനോജ്, നിങ്ങളെ വിചാരിക്കുന്ന നിൽക്കില്ല കേട്ടോ.
നോക്കിയിട്ട് പറയാം.
ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു. ഈ വീഡിയോയിൽ മൂന്ന് പേരും ആയിരത്തി അഞ്ഞൂറ് കിട്ടുകയാണെങ്കിൽ അഞ്ഞൂറ് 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 രീതിയിൽ വീതിച്ചെടുക്കുന്നു. അതായത് കിട്ടിയ പൈസ അവർ വീതിച്ചെടുത്തിട്ടുണ്ട്. എട്ട് ലക്ഷം രൂപ അവർ തിരിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതായത് കളവ് അവർ സമ്മതിക്കുന്നു. പക്ഷെ അവർ ആരോപിക്കുന്ന അറുപത്തിയൊൻപത് ലക്ഷം രൂപ കട്ടു എന്നുള്ളതും അതുകൂടാതെ തന്നെ ഒരു കോടി രൂപയുടെ അടുത്ത് അതിൽ നിന്നും കളവ് പോയി എന്നൊക്കെയാണ് കൃഷ്ണകുമാറൊക്കെ പറയുന്നത്. കൃഷ്ണകുമാറിന് കൃത്യമായിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡ് ഈ വീഡിയോയിലുണ്ട്. നമ്മളിപ്പോ ഈ ഒരു കൃഷ്ണകുമാറിന്റെ ഭാഗം കേട്ടു. അവർ പറയുന്ന ഒരു കാര്യത്തിൽ പണം കട്ടു എന്ന് പറയുന്നു. ഇത്ര രൂപ എന്നല്ല, എട്ട് ലക്ഷം തിരിച്ചു കൊടുത്തു. നമ്മൾ എട്ട് ലക്ഷത്തിന്റെ കഥ അങ്ങ് പറയാം. പക്ഷെ പതിനഞ്ച് ലക്ഷത്തിന്റെ കഥയൊക്കെ പറയുന്നുണ്ട്, അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ കട്ടു കട്ടു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല അല്ലെ? ഇത്ര കട്ടു എന്നുള്ളത് എത്ര കട്ടാലും കളവ് കളവ് തന്നെയാണ്. ഇനി നമുക്ക് ഇവർക്ക് പറയാനുള്ളതും കൂടി ഒന്ന് കേട്ടോക്കാം.
അറുപത്തിയൊൻപത് ലക്ഷം രൂപ നിങ്ങൾ കൈക്കലാക്കിയെന്നാണ് പറയുന്നത്. അത് ചെറിയൊരു എമൗണ്ട് അല്ല. അതങ്ങനെ അവർ പറയണമെങ്കിൽ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഇല്ല, കാരണം അറുപത്തൊമ്പത് ലക്ഷം കൈക്കലാക്കിയെന്ന് പറയുമ്പോൾ ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള പല ദൃശ്യങ്ങളും ഞങ്ങൾക്കത് കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലെ പല കാര്യങ്ങളും ദിയ സി സി ടി വി നോക്കിയിട്ടാണ് നിങ്ങൾ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയുന്ന ദിയ എന്തുകൊണ്ട് ഈ ഒരു വർഷം കൊണ്ട് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ പോയ കാര്യം മാത്രം അറിഞ്ഞില്ല? അപ്പം അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കണ്ടേ?
ഇതിനകത്ത് ഈ അറുപത്തൊമ്പത് ലക്ഷം പോയി എന്ന് പറയുമ്പോൾ എങ്ങനെ ഈ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു? അല്ലെങ്കിൽ ഇത്രയും പണമില്ല, നിങ്ങളുടെ നിങ്ങൾ ഈ പൈസ എടുത്തെന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ്? നിങ്ങളുടെ അക്കൗണ്ട് വഴിയാണോ എല്ലാ ട്രാൻസാക്ഷനും നടന്നിരുന്നത്? നിങ്ങളുടെ അക്കൗണ്ട് വഴിയാണോ?
ഞങ്ങളുടെ അക്കൗണ്ട് വഴിയാണ് നടന്നത്.
അതിന്റെ കാരണം എന്താണ്?
അതിൻ്റെ കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ടാക്സ് ഇഷ്യൂ വരുമെന്നാണ്. ഒരുപാട് പേയ്മെൻ്റ് ആകുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ടാക്സ് ഇഷ്യൂ വരും. ഓൾറെഡി ഓൺലൈൻ വഴിയുള്ള പേയ്മെൻ്റ് എല്ലാം ചേച്ചിയുടെ അക്കൗണ്ടിലാണ് പോകുന്നത്. അപ്പോൾ ഷോപ്പിലെ കസ്റ്റമറിൻ്റെതും കൂടെ ആകുമ്പം
കടയിലെ സ്റ്റാഫുകളുടെ പേരിൽ ക്യു ആർ കോഡ് വെച്ചിട്ട് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി ഫണ്ട് വരുന്നുണ്ട്. ആ ഫണ്ടെല്ലാം Diya Krishna ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് ഇവർ പറയുന്ന ആരോപണം. ഈ ആരോപണം അന്വേഷിക്കേണ്ടത് വിജിലൻസ് ആണ്, അല്ലെങ്കിൽ കേരള പോലീസാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. ഓക്കെ, ഇവർ കട്ട കാര്യം കൃത്യമായി പറയുന്നു. അവർ ആ ഫണ്ട് തിരിച്ചു കൊടുക്കാൻ സന്നദ്ധരാണ്. ആ ഫണ്ട് അവർ തിരിച്ചു കൊടുക്കുന്നു. കളവെന്നും കളവ് തന്നെയാണ്, യാതൊരു തരത്തിലും ന്യായീകരണങ്ങളും നമ്മളിൽ ഇല്ല. പക്ഷെ ടാക്സ് വെട്ടിക്കുക എന്ന് പറയുന്നതും കളവ് തന്നെയാണ്. അപ്പൊ ടാക്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ സ്ഥാപനത്തിലെ സ്റ്റാഫുകളുടെ കയ്യിലേക്ക് തന്നെയാണ് അക്കൗണ്ട് വഴി ഫണ്ട് വന്നിരുന്നതും അത് മാസം ഇവർ വിഡ്രോ ചെയ്തിട്ട് ലിക്വിഡ് മണി ആയിട്ട് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരാളെ കയ്യിൽ ലിക്വിഡ് മണി ആയിട്ട് ഇത്ര രൂപ വെക്കാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ് നിയമം. അറുപത്തൊമ്പത് ലക്ഷം കട്ട് എന്നൊരു കാര്യവും അവർ പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ ഒരു കാര്യം ഇതാണ്, ടാക്സ് കട്ട് ചെയ്യാൻ Diya Krishna എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. രണ്ടാമത്തത്
ടാക്സ് ഇഷ്യൂ വരും. അതുകൊണ്ട് കുറച്ച് പേയ്മെൻ്റ് ഒക്കെ വരുന്നത് മാത്രം എൻ്റെ എൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, എൻ്റെ ക്യു ആർ കോഡ് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോഴേ ഇവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത്.
ഇതുപോലെ തന്നെ ആ
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഇത് ഓഫീസാണെന്ന് പറയണമെന്ന്, ഈ കടയ്ക്ക് ലൈസൻസ് ഇല്ല, ഓഫീസാണെന്ന് പറയണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇതിപ്പോ നിങ്ങൾ
രണ്ടാമത്തെ കാര്യം അവർ നടത്തുന്ന ഓഫീസ് ഇല്ലീഗലായിട്ട് നടക്കുന്നതാണ്. അതായത് അതിന് ടാക്സും കാര്യങ്ങളും പേപ്പറും വർക്കും ഉണ്ടാവില്ല. അതായത് ജി എസ് ടി പോലും ഇല്ലാത്ത ഒരു സ്ഥാപനമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇതൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസ് തന്നെയാണ്. വിജിലൻസിന്റെ അന്വേഷണം വേണം. കാരണം ചെറിയ പൈസ എന്നല്ല പറയുന്നത്, വലിയ പൈസയാണ്. ഇവര് എട്ട് ലക്ഷം രൂപ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തതിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീട്ടില്. അത് ഇവരുടെ സ്വന്തം സ്വർണ്ണമൊക്കെ പണയം വെച്ചുകൊണ്ടാണെന്നുള്ളത്. അതിന്റെ റെസിപ്റ്റും കാര്യങ്ങളും അതിന്റെ തെളിവുകളും ഇവരുടെ കയ്യിലുണ്ട്. ഇവർ കട്ടതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, പക്ഷെ ടാക്സ് കട്ടാലും കളവ് തന്നെയാണ്. ഇവിടെ ആരുടെ കൂടെ നിന്ന് സംസാരിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം നമ്മൾ ഇന്ത്യൻ പൗരനാണ്. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരാൾ ടാക്സ് കട്ട് ചെയ്താൽ നമുക്കും കൂടി കിട്ടേണ്ട ആനുകൂല്യങ്ങളെ ബാധിക്കും, നമുക്കും കൂടി കിട്ടേണ്ട വികസനത്തെ ബാധിക്കും. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പോ ഇവിടെ ഒന്നാമത്തെ കാര്യം ടാക്സ് കട്ട് ചെയ്തു. രണ്ടാമത്തെ കാര്യം സ്ഥാപനം ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്നതാണെന്നുള്ള ആരോപണം അവർ പറയുന്നുണ്ട്.
നിങ്ങൾ നേരത്തെ മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ ജന്മി അടിമ വ്യവസ്ഥയിൽ പോലെയുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നിങ്ങളോട് ഏത് രീതിയിലുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചിരുന്നത്?
ഇപ്പം ചില ചില മാലകളൊക്കെ കാണുമ്പോഴല്ലേ ഇത് ഏതെങ്കിലും കാട്ടുജാതിയൊക്കെ ഇട്ടോളും അങ്ങനെ പറയും. ഞാനൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കത് പലപ്പോഴും ഞാൻ ഇവരോട് എനിക്കത് വിഷമാവുന്നു, ഇത് വിഷമാവുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കാറ് കയറ്റിക്കൊണ്ട് നീ മുക്കൂത്തിയാണോ, അവൻ മുക്കുവനാണോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. ഏത് ഹിന്ദു, എന്തോ ഒരു വാക്ക് പറഞ്ഞു, വാണാനോ, എനിക്കത് മനസ്സിലായില്ല.
വണ്ണ വണ്ണാത്തികളാ.
വൺ ആ അങ്ങനെ ചോദിച്ചു. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. അങ്ങനെ അവർ നന്നായിട്ട് സംസാരിച്ച്. കൃഷ്ണകുമാറിൻ്റെ വൈഫ് നല്ല മോശമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് പെരുമാറിയത്.
ഓക്കെ, അപ്പൊ കൃഷ്ണകുമാറിന്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. ദിയ നല്ല രീതിയിലല്ല നമ്മളോട് പെരുമാറുന്നത്, ജാതീയ അധിക്ഷേപം ഉണ്ടായെന്ന് പറഞ്ഞത്. ഇതാണ് ജാതിക്കാർഡ് ഇട്ടു എന്ന് പല ആളുകളും പറയുന്നത്. ഇപ്പോ ഇവര് ഇങ്ങനെ ഇത് കട്ടത് കൊണ്ട് ഇവര് ജാതിക്കാർഡ് ഇറക്കിയതാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോ അവർ ജാതിക്കാർഡ് ഇട്ടിട്ടുണ്ടായിരിക്കാം. അതിന്റെ തെളിവുകൾ കാണിക്കേണ്ടത് ഇവരാണ്. ഇവരുടെ കയ്യിൽ തെളിയിക്കാൻ കഴിയുന്നില്ല. കാരണം പല റെക്കോർഡോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരേണ്ടി വരും അല്ലെ? അത് ഇവർ കാണിച്ചാലേ നമ്മൾ വിശ്വസിക്കുള്ളൂ. അതുവരെ ഇവർക്കെതിരെ ഒരു കളവ് കേസ് ഇവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ കേസ് ആദ്യം കൊടുത്തത് കൃഷ്ണകുമാർ അല്ല, ഇവരാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കാര്യവും ജാതീയ അധിക്ഷേപവും അതുപോലെ സ്ത്രീത്വം അപമാനിച്ചു എന്ന പേരും പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ് ആദ്യം കൊടുത്തത് ഇവരാണെന്നാണ് പറയുന്നത്. ഇവിടെ രണ്ടും നല്ല രീതിയിൽ അന്വേഷിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നമുക്കിത് ഇത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുകയാണ്, ന്യൂസ് ചാനലിൽ കിടന്ന് കളിക്കുകയാണ്, പല ആളുകളും പല കൺക്ലൂഷനിലെത്തും. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൃഷ്ണകുമാറിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ നമുക്ക് വിശ്വസിച്ചേ ഒക്കൂ. പക്ഷെ അത് കഴിഞ്ഞ് അതിന്റെ കൂടെ തന്നെ അവർ ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി ഇട്ടിരുന്നെങ്കിൽ പൂർണ്ണമായി വിശ്വസിച്ചേനെ. ഇപ്പൊ ഇതാ അവർക്കെതിരെയും അലിഗേഷൻ, അവർക്ക് വരുന്ന അലിഗേഷൻസും ഈ രാജ്യത്തിനെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ഈ ലോകത്ത് ഇപ്പം സാധാരണക്കാരെല്ലാവരും ചിന്തിക്കുന്നത് അയ്യോ ഇതൊരു പബ്ലിസിറ്റി വേണ്ട, പൈസ കൊടുത്ത ഈ പ്രശ്നം തീരുമെങ്കിൽ തീരട്ടെ എന്ന് തന്നെയാണ് നോർമലായ ഏത് മനുഷ്യനും ചിന്തിക്കുന്നത്. അപ്പം അവരെ പോലെ അത്രയും യൂട്യൂബിൽ സ്റ്റാർ ആവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ മാത്രമേ ഇതൊക്കെ ഒരു വാർത്തയാക്കാം അതാക്കാം എന്നിട്ട് നമുക്ക് കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ ചിന്തിക്കത്തുള്ളൂ. ഞങ്ങളങ്ങനെ ചിന്തിക്കത്തില്ല.
അതായത് നിങ്ങൾ അവിടുന്ന് മോഷ്ടിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിച്ചതാണ്. ഇനി അതിന് ഒരു ന്യായീകരണവും നിങ്ങൾക്ക് തരാൻ കഴിയില്ല. നിങ്ങൾ ആ ഫണ്ട് തിരിച്ചു കൊടുത്തു, അതിന്റെ രേഖ നിങ്ങൾ ആവശ്യപ്പെട്ടു. ഇനി കൃഷ്ണകുമാർ ഇവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്, ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്, ഒരു ഭീഷണിയുമാണ്. ഒന്ന് കേൾക്കാം.
സന്ദേശം പുറത്തുവിടും.
നാളെ രാവിലെ പതിനൊന്നരയ്ക്ക് നീ താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് നേടിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ അങ്ങോട്ട് വന്നേച്ചാ മതി. ഞാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ നിനക്ക് എന്തൊക്കെ എഴുതി തരണം ഞാൻ നിനക്ക് എഴുതി തരും. നീ അങ്ങ് വന്നേച്ചാ മതി കേട്ടോ.
ഇല്ല, ഞാൻ വേറൊന്നുമല്ല തെറ്റായിട്ട് ചോദിച്ചത്.
എടാ, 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 നിന്റെ തെറ്റും ശരിയൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. നീ എന്റെ മോളെ ഇപ്പൊ വിളിച്ചിട്ട് നീ അനാവശ്യം പറഞ്ഞില്ലേ? നീ എന്തോന്ന് വിരട്ടി നോക്കണ?
ഞാൻ ഒരു അനാവശ്യം പറഞ്ഞില്ല.
അല്ലല്ല, പിന്നെ നീ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് നിന്നോട് ചോദിച്ചു, നീ റെക്കോർഡ് ചെയ്തു, മൊത്തം റെക്കോർഡ് ചെയ്യും. അതിനെനിക്ക് പുല്ലാണ്. നീ എന്താ ഇപ്പൊ വിളിച്ചു പറഞ്ഞ? നിനക്ക് പേപ്പർ എഴുതണ. ഏത് ചാനലാണ് വന്നത് നിന്നെ പറ്റി? നിന്നെ നിന്റെ ഭാര്യയെ പറ്റി ഏത് ചാനലാണ് വന്നത്?
ഇല്ല, ഞാൻ ഉം, മറ്റേ കൊ- നമ്മളെ ന്യൂസ് ചെയ്തുണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ ദിയ ചേച്ചി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ് ഒരു ഇതായിട്ടുണ്ട്.
ആ, ഏതിലാണ്? ഏത് ചാനലാണ് വന്നേ?
ഞാൻ കാണി പറഞ്ഞുതരാം.
പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം, ഇന്ന് ആരുടെയാണ് ഇപ്പൊ ഇന്ന് മറ്റേ എന്താ വെഡിങ് ആനിവേഴ്സറി ആരുടെയായിരുന്നു ഇന്ന്?
ആ.
വെഡിങ് ആനിവേഴ്സറി ഇല്ലായിരുന്നു.
എന്താ ആരുടെയാണ് ഇന്ന് ആരെയാണ് അവിടെ ഇതേ
കേൾപ്പിച്ചോളൂ കേൾപ്പിക്കാം.
എന്ത് ചെയ്യണം ചെയ്യേണ്ടത്? നീ ഇന്നലെ എത്ര രൂപ തന്നത് ഇന്നലെ?
എട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം.
എൺപത്.
ആണല്ലോ. ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് ഒരു കോടി രൂപ അടുപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തണം. ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
നമ്മ.
ഏ?
ഓക്കെ, ഒരു കോടി രൂപയുടെ പ്രോഡക്റ്റ് അവിടെ നിന്ന് അവർക്ക് നഷ്ടപ്പെട്ടിരുന്നുള്ളതാണ്. അതായത് ഇവരെ സ്റ്റാഫ് തന്നെ പറയുന്നത് ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനമാണെന്നുള്ളതാണ്. അങ്ങനെ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ വിൽപ്പന നടത്താൻ പറ്റുക? ടാക്സ് കട്ട് ചെയ്യാതെ അവർക്ക് അത് ചെയ്യാൻ പറ്റില്ല, ജി എസ് ടി കട്ട് ചെയ്യാതെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോ അത് അന്വേഷണം നടത്തേണ്ടത് നമ്മുടെ സർക്കാർ തന്നെയാണ്, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ തന്നെയാണ്. ഇവരുന്നയിക്കുന്ന അലിഗേഷൻസും കൂടി അന്വേഷിക്കേണ്ട കടമ സർക്കാരിനുണ്ട്, ഇല്ലേ? അഭിപ്രായം പറയണം കേട്ടോ.
നിങ്ങൾ ചിന്തിക്കും നമ്മൾ എന്തിനാണ് അപ്പോൾ പൈസ കൊണ്ടുപോയെന്ന്. കാരണം ഇവർക്ക് ഇത്രയും പേയ്മെൻറ്റ് വരുമ്പോൾ നമ്മളിപ്പോൾ മന്ത്ലി അവർക്കൊരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പം ദിയ നമുക്കൊരു ഒരു ഇൻക്രിമെൻറ്റ് പോലെ നമുക്കൊരു അയ്യായിരം ആറായിരം രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു. അപ്പോൾ ദിയ അങ്ങനെ തരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. പിന്നെ ഷോപ്പിലുള്ള എല്ലാ ഇൻ്റർനാഷണൽ ഓർഡേഴ്സും ഞങ്ങളുടെ അഡ്രസ്സ് ഉപയോഗിച്ച് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് പ്രശ്നമാണെന്ന് തോന്നി തുടങ്ങിയത്. കാരണം എല്ലാത്തിനും നമ്മുടെ അഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. ദിയയുടെ പേഴ്സണൽ കോൺടാക്റ്റോ ദിയയുടെ ഒരു കാര്യങ്ങളോ ദിയ ഒരിടത്തും ഉപയോഗിക്കത്തില്ല. എന്നിട്ടാണ് ദിയ നമ്മളെ ഫ്ലാറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത്, നിങ്ങൾ അഞ്ച് പേരും, എൻ്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ്, ദിവ്യ, പുറത്തിതാരെ അറിയിക്കരുത്, ഈ കോൾ റെക്കോർഡ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, അതായത് ഫണ്ട് തിരിച്ചു തരിക, അല്ലെങ്കിൽ ഞങ്ങൾ പണി തരും എന്നുള്ളത്. അതുകൊണ്ട് ഇവർ പേടിച്ച് ഇവർ പൈസ തിരിച്ചു കൊടുത്തു. ഇവർ കട്ടു എന്ന കാര്യം ഇപ്പോഴും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇത് അറുപത്തൊമ്പത് ലക്ഷവും ഒരു കോടിയൊന്നും കട്ടു എന്നൊന്നും ഇവർ സമ്മതിക്കുന്നില്ല. കാരണം അത് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവായിരിക്കും, അതുകൊണ്ടൊക്കെ തന്നെയാകും. അല്ലെങ്കിൽ അവർ ആ ഒരു ഫണ്ട് തിരിച്ചു കൊടുക്കില്ല, കേസ് കൊടുത്തോളൂ എന്നാ പറയുള്ളൂ, അല്ലെ? ഓക്കെ, അപ്പൊ ആദ്യം കേസ് കൊടുത്തത് ഇവരാണ്. ഇവർ ജാതിക്കാർഡ് ഇറക്കിയിട്ടുണ്ട് എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇത് അന്വേഷിക്കേണ്ട കേരള പോലീസും വിജിലൻസും ഒക്കെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടാക്സ് വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അറിയണം, നമുക്ക് ഗുണമുള്ള കാര്യം. കാരണം ഏതെങ്കിലും ഒരു വ്യക്തി ടാക്സ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടമുള്ള ഒരു കാര്യമാണ്. നമ്മൾ സർക്കാരിന് കിട്ടേണ്ട ടാക്സ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഓരോ വികസന പ്രവർത്തനത്തിന് ഉപയോഗിക്കേണ്ട ആ ഒരു ഫണ്ട് ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ റേഷനെ പോലും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ പല ആളുകളും വിചാരിക്കും അവൻ ആറായിരം കോടി ഗവൺമെന്റിനെ പറ്റിച്ചിട്ടാ എന്ന് കയറുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും ചില ആളുകൾക്ക്, അല്ലേ? സന്തോഷിക്കല്ലേ വേണ്ട, നമ്മൾ സങ്കടപ്പെടുകയാണ്, നമ്മളെ പൈസയാണ് ആ കട്ടിട്ടുള്ളത്. അത് മനസ്സിലാക്കുക, നമ്മൾക്ക് കിട്ടേണ്ട ടാക്സ് ആണ് ആ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ കൃഷ്ണകുമാറിന്റെ മകളുടെ ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ പറയുന്ന അലിഗേഷൻസ് കേരള പോലീസ് അന്വേഷിക്കുക തന്നെ വേണം. ഇവർ എടുത്ത പൈസ അവർ തിരിച്ചു കൊടുക്കുക തന്നെ വേണം. ഇനി കൂടുതലായിട്ട് ഇത് വൾഗറാക്കി കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അന്വേഷണം നടക്കട്ടെ, കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. ഇനിയും വോയിസുകളും ഇനിയും ഒരുപാട് വീഡിയോസും കാര്യങ്ങളും വരും എന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. കാരണം C C T V camera ഫുട്ടേജുകളും മറ്റുള്ള ഒളി ക്യാമറ ഫുട്ടേജുകളൊക്കെ അവരുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അത് കാത്തിരുന്ന് കണ്ട് കിട്ടുമ്പോ ചെയ്യാം. അതുവരേക്കും വണക്കം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.